ഹായ് പ്രിയ സുഹൃത്തുക്കളെ, തെറ്റ് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. കൊലപാതകമാണെങ്കിലും വ്യഭിചാരമാണെങ്കിലും പിടിച്ചുപറിയാണെങ്കിലും ഭീഷണിപ്പെടുത്തലാണെങ്കിലും തട്ടിക്കലും വെട്ടിക്കലും കബളിപ്പിക്കലും ഇതെല്ലാം ആര് ചെയ്താലും അതേ ക്വാണ്ടിറ്റിയോടെ അതേ ഗ്രാവിറ്റിയോട് കൂടി തന്നെ നമ്മളത് സീരിയസ് ആയിട്ട് കാണണം. അതല്ലാതെ എന്റെ വാപ്പയാണ് നാലാളെ കൊന്നതെങ്കിൽ പ്രാണരക്ഷാർത്ഥം കൊന്നതും ഇനി ആരാന്റെ വാപ്പയാണ് കൊന്നതെങ്കിൽ മനഃപൂർവ്വം കൊന്നതും ആകുന്നത് സാഹചര്യ തെളിവുകളുടെ പിൻബലത്തോടെയാണ്. പല രാജ്യങ്ങളിലും ജീവിക്കാൻ വേണ്ടി ചെന്നാൽ മര്യാദയ്ക്ക് ജീവിക്കണം. പോപ്പുലർ ഫ്രണ്ട് ഭീകരർ കുട്ടികളെ കൊണ്ട് പറയിപ്പിച്ചതുപോലെ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അതെ, അവിടെ പോയിട്ടേ ധാർഷ്ട്യവും അഹംഭാവവും ഹുങ്കുമൊക്കെ പുറത്തെടുത്താലുണ്ടല്ലോ ജയിലിൽ അഴിയെണ്ണ. ഓരോ രാജ്യത്തും അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളാണ് ആ രാജ്യത്തെ സുസ്ഥിരമായി നിലനിർത്തുന്നത്. അവിടെ പോയിട്ട് ധർണ നടത്താനും മറ്റുമൊക്കെ പോയാലുണ്ടല്ലോ പണി പാലും വെള്ളത്തിൽ കിട്ടും. നമ്മുടെ നൂപുർ ശർമ്മയും തസ്ലീം അഹമ്മദ് റഹ്മാനിയും കൂടി ഗ്യാൻവാപി വിഷയത്തിൽ ടൈംസ് now എന്ന് പറയുന്ന ചാനലിൽ ഇരുന്നിട്ട് ചർച്ച ചെയ്യാം. ആ ചാനലിന്റെ സഹസ്ഥാപകനുണ്ട് മിസ്റ്റർ സുബൈർ. അയാൾ ഇതൊക്കെ കൃത്യമായി വീക്ഷിക്കുന്നുണ്ട്. കാരണം ഏത് ഭാഗമാണ് വൈറലാക്കേണ്ടത് എന്ന് അയാൾക്കറിയാം. ഏത് വിഷയം കത്തിച്ചു വിട്ടാലാണ് ഇന്ന് സമൂഹത്തിൽ കുറച്ചും കൂടി സെൻസേഷണൽ ഇഷ്യൂസ് ആകുന്നത് എന്ന് സുബൈറിനറിയാം. നോക്കിയിരിക്കുമ്പോ തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മ എന്ന ഹൈന്ദവ വിശ്വാസിയോട് പറയുന്നു, ഏത് കല്ലും മരവും കണ്ടാലും ശിവലിംഗമാണെന്ന് പറഞ്ഞ് നിങ്ങൾ പോയി വീഴും മുട്ടിപ്പായി പ്രാർത്ഥിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് ഹൈന്ദവ വികാരം ഇളക്കി വിടാൻ തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ പഠിച്ച പണി 18ഉം ശ്രമിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നൂപുർ ശർമ്മയും ഒരു ഇന്ത്യൻ പൗരയാണ്. അവർക്കും അവരുടേതായിട്ട് നൂപുർ ശർമ്മ അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യവും അവരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വവും നിറവേറ്റി അവരും തിരിച്ചു പറഞ്ഞു. അതെ, മൂന്നേ മൂന്ന് പോയിന്റുകൾ കൊണ്ടാണ് അഖില ലോക മുസ്ലിങ്ങളുടെയും അണ്ണാക്കിൽ പിരിവെട്ടിയ മറുപടി നൂപുർ ശർമ്മ കൊടുക്കുന്നത്. പ്രത്യേകിച്ച് അവരൊരു അഡ്വക്കേറ്റ് കൂടിയാണ്. അവരെ ചോദിച്ചു, അല്ല, നിങ്ങൾ എന്റെ മതവികാരത്തെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ മതം അത്രമാത്രം പത്തരമാറ്റാണോ? ചോദിക്കണ്ടേ? ചോദിക്കണ്ടേ? 6 വയസ്സുള്ള കുഞ്ഞിനെ നോക്കി വെച്ച് കെട്ടി 9-ാമത്തെ വയസ്സിൽ ആ കുഞ്ഞുമായി ലൈംഗിക ബന്ധം ആരംഭിച്ച 53-കാരനായ പ്രവാചകനെ കുറിച്ചിട്ടാണോ താങ്കൾ എന്നോട് പറയുന്നത്? സ്വാഭാവികമാണ്.
അപ്പൊ ആരാന്റെ മതവികാരം എത്ര വ്രണപ്പെട്ടാലും കുഴപ്പമില്ല, നമ്മുടെ മതവികാരത്തിന് കൂടുതൽ പ്രാധാന്യവും മഹത്വവുമുണ്ട് എന്ന് ചിന്തിക്കുന്നത് തെറ്റ്. ഞാൻ എന്റെ മതത്തെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് അപരന് അവന്റെ മതവും എന്ന് ചിന്തിക്കാൻ സാധിക്കണം. അത് ചിന്തിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മളും അവരും തമ്മിൽ വ്യത്യാസമില്ല. അങ്ങനെ നൂപുർ ശർമ്മ അടുത്ത പോയിന്റിലേക്ക് കടന്നു. എന്നിട്ട് ചോദിച്ചു, ഭൂമി പരന്നതാണ് എന്ന് ഖുർആൻ ഇത്രാമത്തെ ഇൻഡെക്സിൽ പറയുന്നില്ലേ? ഖുർആൻ വചനം ഇട്ടുകൊടുത്തു, വെറുതെ പറഞ്ഞതല്ല, പോയിന്റ് ഇട്ടിട്ടാണ് പറഞ്ഞത്. പിന്നെ പറഞ്ഞു, ഒരു രാത്രി സ്വർഗവും നരകവും കണ്ട് ലോകം മുഴുവനും സഞ്ചരിച്ച് തിരിച്ചു വന്ന പ്രവാചകനെ കുറിച്ചിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എനിക്കുമുണ്ട് പറയാൻ. എന്തേ പറയാൻ പാടില്ലേ? പറയാൻ പാടില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ മതം എത്ര പവിത്രമാണോ അതുപോലെ തന്നെയാണ് അപരന് അവന്റെ മതവും എന്ന് ചിന്തിക്കാൻ കഴിയണം. അങ്ങനെ ചിന്തിക്കാൻ കഴിയാതെ നമ്മുടേതു മാത്രം പത്തര മാറ്റും മറ്റുള്ളവരുടേത് ഒന്നിനും കൊള്ളാത്തതുമാണ് എന്ന് ചിന്തിക്കരുത്, തെറ്റ്. ഇവിടെ റഹീം സൗദി അറേബ്യയിൽ പോയി ആ രാജ്യത്തിന്റെ നിയമത്തെക്കുറിച്ച് മനസ്സിലാക്കാതെ സൗദി അറേബ്യയിലെ ഹൗസ് ഡ്രൈവറാണ് ആയിട്ടാണ് പോയത് എന്ന് ചിന്തിക്കാതെ അവിടെയുള്ള കുട്ടികൾ ഒരു പക്ഷേ ധാർഷ്ട്യത്തോടെ ധിക്കാരത്തോടെ പ്രവർത്തിച്ചെന്നിരിക്കും, ചിലപ്പോൾ തുപ്പിയെന്നിരിക്കും, ചിലപ്പോൾ അടിച്ചെന്നിരിക്കും, ചിലപ്പോൾ തന്തയ്ക്ക് വിളിച്ചെന്നിരിക്കും. അതൊക്കെ സർവ്വസാധാരണമാണ്. നമ്മൾ മറ്റൊരു രാജ്യത്ത് പോയാൽ ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് മര്യാദയ്ക്ക് ജീവിക്കണം. അങ്ങനെ ജീവിക്കാതെ ആ കുട്ടിയെ, ആ 17-കാരനെ, ഒരു യന്ത്രത്തിന്റെ സഹായത്തോടുകൂടി മാത്രം ശ്വസിക്കുന്ന ഒരു കുട്ടിയെ കഴുത്ത് ഞെരിച്ചു കൊന്നു എന്ന് തന്നെയാണ് അറബ് ന്യൂസ് എഴുതിയത്. റസൂലുദ്ദീൻ ചെയർമാനായിരിക്കുന്ന അറബ് ന്യൂസ് എഴുതിയതാണ്, യുക്തിവാദികളുടേതല്ല, നിരീശ്വരവാദികളുടേതല്ല, മതം വിട്ടവരുടേതല്ല. കൃത്യമായി കഴുത്ത് ഞെക്കിക്കൊന്ന റഹീമിനെ രക്ഷപ്പെടുത്താൻ 34 കോടി രൂപ പിരിച്ച മലയാളി പൊളിയല്ല, തല്ലിപ്പൊളി മാത്രമല്ല, ഒരു കൊലയാളിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഏതറ്റം വരെയും ഞങ്ങൾ പോകും എന്നുകൂടിയാണ് ഇവര് പ്രഖ്യാപിച്ചത്. എന്തേ അതേ കൊലപാതകം തന്നെയല്ലേ നിമിഷപ്രിയയും ചെയ്തത്? നമ്മുടെ ആൾക്കാർ ചെയ്യുമ്പോൾ അത് ഹലാൽ കൊലപാതകമാകുന്നുണ്ടോ? 17-കാരന് ജീവൻ നഷ്ടപ്പെട്ടു. 18 വർഷം അവൻ ജയിലിൽ കിടന്നപ്പോൾ നിങ്ങൾക്കറിയത്തില്ലായിരുന്നു അവനെ രക്ഷപ്പെടുത്തണമെന്ന്. ഇപ്പോഴാണോ അറിഞ്ഞത്? എത്ര ക്യാൻസർ പേഷ്യന്റുകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമായിരുന്നു, എത്ര എത്ര കുടുംബങ്ങളിൽ അന്നമെത്തുമായിരുന്നു, എത്ര പേര് കടബാധ്യതയിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു, എത്ര മരണങ്ങൾ ഒഴിവായി കിട്ടുമായിരുന്നു. ജീവൻ നിലനിർത്താൻ വേണ്ടി ഒരു വേദനാ സംഹാരി പോലും കഴിക്കാനില്ലാതെ, വാങ്ങാനില്ലാതെ കടവും ബുദ്ധിമുട്ടുകളും അസുഖങ്ങളുമായി കഷ്ടപ്പെടുന്ന അനേകായിരം കുടുംബങ്ങളുണ്ട് ഈ കേരളക്കരയിൽ. എന്നിട്ട് ഒരു കൊലപാതകിയെ രക്ഷപ്പെടുത്താൻ 34 കോടി പിരിച്ചു.
ഏത് ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ? സൗദി അറേബ്യയിലെ കോടതി ആവശ്യപ്പെട്ടോ? ഇല്ല. അനസ് എന്ന കൊല്ലപ്പെട്ട പയ്യന്റെ കുടുംബം ആവശ്യപ്പെട്ടോ? ഇല്ല. പിന്നെ എവിടെ നിന്ന് കിട്ടി ഈ കൗണ്ട് നിങ്ങൾക്ക്? 34. ഇത് പറയുമ്പോൾ എന്റെ തന്തയ്ക്ക് വിളിക്കുക, എന്റെ തന്തയ്ക്ക് വിളിക്കുക നിങ്ങളെ. അതുകൊണ്ടെന്താ ഞാൻ പറയത്തില്ലെന്ന് വിചാരിച്ചോ? നിങ്ങൾ മാസ് റിപ്പോർട്ടിംഗ് അങ്ങ് ഉണ്ടാക്ക്, പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇവിടെ നിമിഷപ്രിയ പ്രാണരക്ഷാർത്ഥം ചെയ്തു പോയതാണ്. വേറൊരു രാജ്യമാണ്. ഓവർഡോസിൽ മയക്കുമരുന്ന് കുത്തിവെച്ചു തലാൽ എന്ന യുവാവിന്. ഒടുവിൽ അവൻ മരണത്തിന് കീഴടങ്ങി. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ല. അവര് നേഴ്സാണ്. വേറൊരു പെണ്ണിനെയും കൂടി വിളിച്ചു വരുത്തി പീസ് പീസാക്കി. തെറ്റ്, കൊലപാതകം. സംശയം എന്താ? അനസിനെ കഴുത്ത് ഞെരിച്ചു കൊന്നത് റഹീം ചെയ്തത് കൊലപാതകം. ഇതും കൊലപാതകം. നിമിഷപ്രിയയുടെ അമ്മ കരയുന്ന അതേ കണ്ണുനീര് തന്നെയാണ് റഹീമിന്റെ ഉമ്മ കരയുന്നത്. ഉമ്മ കരയുമ്പോൾ അത് ഹലാൽ കണ്ണുനീരും, നിമിഷപ്രിയയുടെ അമ്മ കരയുമ്പോൾ അത് ഹറാമായ കാഫിറിന്റെ കണ്ണുനീരുമാകില്ല. ഇപ്പോ നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ ബോച്ചെ ഇറങ്ങുമോ ഇല്ലേ? ബോച്ചയ്ക്ക് എന്താ റഹീമിന്റെ ഇതിൽ മാത്രം ഒരു ഇനിഷ്യേറ്റീവ്? അതിന്റെ ആവശ്യമില്ലല്ലോ. ഇതൊരു ബിസിനസ് ആണെന്ന് നമുക്കും അറിയാം. ശരി, എന്തായിരുന്നാലും വളരെ കൃത്യമായി തന്റെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട് ബോച്ചെ. നോക്കാം.
അവര് ഈ നിമിഷപ്രിയനെ കുറിച്ചിട്ട് എൻ്റെ അടുത്ത് എത്തിയിരുന്നു. ബോച്ചെ ഫാൻസ് വഴി തന്നെയാണ് അത് വന്നത്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ രണ്ട് റിപ്പോർട്ടാണ് വരുന്നത്. ഒന്ന്, ഇവര് മനഃപൂർവ്വം കൊലപാതകം നടത്തിയെന്നും ഒരു വിഭാഗം നടത്തിയില്ല എന്നും അതിന് പല കാരണങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അതിനൊരു ബോധ്യം കിട്ടിയാൽ തീർച്ചയായിട്ടും അവരെ രക്ഷിക്കും. അത് ഒന്നില്ലെങ്കിൽ 1.5 കോടിയോളം ഞാൻ എടുത്തു കൊടുക്കും, അല്ലെങ്കിൽ പകുതി ഞാൻ എടുത്തിട്ട് പകുതി നല്ലവരായ മലയാളികൾ തരുന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അതിന് വ്യക്തമായ റിപ്പോർട്ട് കിട്ടാതെ ഒരു കൊലപാതകയെ രക്ഷിക്കാന്നുള്ളൊരു ദൗത്യമായിട്ട് മാറാൻ പാടില്ല, അതിന് റോങ് മെസ്സേജും പോകാൻ പാടില്ല എന്നതുകൊണ്ട് അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബോച്ചെട്ടി ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് സഹായങ്ങൾക്ക് വേണ്ടിയിട്ട് ദിവസേന ജനങ്ങൾ അപേക്ഷ സമർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെയാണ് അതിന്റെ സഹായം ദിവസേന കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓൺലൈനുണ്ട്, ഓഫ്ലൈനുണ്ട്. ഓഫ്ലൈൻ്റെ ആദ്യത്തെ ഉദ്ഘാടനമാണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്. ഇല്ല, ആയിട്ടില്ല. 1 ലക്ഷം സൂപ്പർ മാർക്കറ്റുകളിൽ വരും. അതിപ്പോ ഒഫീഷ്യൽ ലോഞ്ച് ആയിട്ടൊക്കെ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഈ ഓൺലൈൻ പെട്ടെന്ന് ഈ അബ്ദുറഹീമിന്റെ
ഇനിയും ചീപ്പായിട്ടുള്ള പോപ്പുലാരിറ്റിക്ക് വേണ്ടിയും ബിസിനസ് തന്ത്രത്തിന് വേണ്ടിയുമാണ് ഇത് എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം ഇത്തരം സെൻസേഷണൽ ആയിട്ടുള്ള ഇഷ്യൂസിൽ ഇടപെട്ടാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ചെയ്യുന്നത് ലോകമറിയൂ. ഈ കൊലപാതകികളെ രക്ഷപ്പെടുത്ത, രണ്ടുപേരും കൊലപാതകികളാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കൃത്യമായും എത്രയോ ആളുകളിലേക്ക്, എത്രയോ കുടുംബങ്ങളിലേക്ക് ഈ സഹായം എത്തില്ലേ? എത്തില്ലേ? ഇവരെ രക്ഷപ്പെടുത്തി ഈ രണ്ടുമ്മമാരുടെയും കണ്ണുനീരൊപ്പുക എന്നതാണ് ലക്ഷ്യമെങ്കിൽ എത്രയോ കുടുംബം കണ്ണീരിൽ മുങ്ങി ജീവിക്കുന്നുണ്ട് ഇന്നും. എന്തേ അതൊന്നും കണ്ണുനീരല്ലേ? രോഗങ്ങളായും പ്രയാസങ്ങളായും ബുദ്ധിമുട്ടുകളായും നമ്മൾ കാണുന്നില്ലേ ദിവസവും ഓരോ ചാരിറ്റി വീഡിയോകള്, ഓരോ നന്മ മരങ്ങൾ ചെയ്യുന്നത്? അപ്പോൾ ഇതിന് പ്രത്യേകമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. നുസ്രത്തിന്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കുക എന്ന ദൗത്യം ഇതിന് പിന്നിലുണ്ടോ? കാരണം സൗദി ആവശ്യപ്പെടാത്ത, സൗദിയിലെ കുടുംബം അറിയാത്ത ഒരു പണം പിരിച്ചെടുക്കുകയും ഇത് 34 കോടി രൂപ, ഒന്നും രണ്ടും രൂപയല്ല, ഇനിയും അതല്ല, നമ്മൾ വിചാരിച്ചതുപോലെ പാർലമെന്റൊക്കെ ആക്രമിച്ച ആളുകളുണ്ടല്ലോ, അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള ഭീകരന്മാരുണ്ടല്ലോ, പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുണ്ടല്ലോ, ഇവരെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇതുപോലെ പണം പിരിച്ചാ മതി എന്ന ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ വന്നാൽ ഡെഫിനറ്റ്ലി നോക്കി വെച്ചോളൂ. നന്ദി.